വയനാട് ദുരന്തബാധിതരെ സഹായിക്കാനായി ഭിന്നശേഷി ക്ഷേമ സംഘടന ധനസഹായമായി നൽകിയത് ഇരുപത്തി അയ്യായിരം രൂപ. ചെക്ക് കൈമാറിയത് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ സംഭാവന ഒരു ലക്ഷം രൂപ കൈമാറിയത് തൃശൂർ ജില്ലയിലെ ഗസറ്റഡ് ഓഫീസർമാരുടെ ക്ലബ്ബ്. വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച Anchal Thadikkad J M J school പ്രാർത്ഥനയും മൗനറാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച മൗനറാലി തടിക്കാട് ചന്തമുക്ക് പുളിമുക്ക് വഴി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. Thiruvananthapuram Nedumangad bike K S R T C Swift law ഫ്ലോറിലിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. മരിച്ചത് ഏലിയാവൂർ വേങ്കോട്ടുകാവ് സ്വദേശി ഗീത. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാളയാറിൽ രണ്ട് ദളിത് പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ കോടതി മാറ്റാൻ ഹൈക്കോടതിയുടെ അനുമതി. കേസ് എറണാകുളം സി ബി ഐ കോടതിയിലേക്ക് മാറ്റി. പാലക്കാട് പോക്സോ കോടതിയിലെ കേസാണ് മാറ്റിയത്. കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ എതിർപ്പ് കണക്കിലെടുക്കാതെയാണ് കോടതിയുടെ നടപടി. കണ്ണൂർ കീച്ചേരിക്കുന്നിന്റെ അപകടാവസ്ഥയെ തുടർന്ന് പതിനൊന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. ഒഴിപ്പിച്ചത് ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന്. കുന്നിന്റെ ഉൾവശത്തു നിന്നും വെള്ളമൊഴുകുന്ന ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ. മട്ടന്നൂർ പോലീസ് പരിശോധന നടത്തി. തിരുവനന്തപുരം വെള്ളറടയിൽ ദമ്പതികൾ ആസിഡ് ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ. മരിച്ചത് കിളിയൂർ പനയത്ത് വീട്ടിൽ ജോസഫ്, ഭാര്യ ലളിതാബായി എന്നിവർ. മൃതദേഹങ്ങൾ കണ്ടെത്തിയത് വീടിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. കോട്ടയം വൈക്കം നഗരസഭാ പ്രതിപക്ഷ നേതാവും കെ പി സി സി അംഗവുമായിരുന്ന അഡ്വക്കേറ്റ് വി വി സത്യന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് ഭക്ഷണ വിതരണം നടത്തി. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ രോഗികളും കൂട്ടിരിപ്പുകാരുമടക്കം നൂറോളം പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്തത്. അഡ്വക്കേറ്റ് വി വി സത്യൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ അക്കരപ്പാടം ശശി മുഖ്യാതിഥിയായി. കോട്ടയം കടുത്തുരുത്തിയിൽ പെയിന്റിംഗ് തൊഴിലാളി മരിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. അറസ്റ്റിലായത് സ്റ്റാനി ജോൺ, സതീഷ് കുമാർ എന്നിവർ. പിടിയിലായത് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ. കൊലപാതക കാരണം സാമ്പത്തിക തർക്കമെന്ന് പോലീസ്. കൊല്ലം സാരഥി ജംഗ്ഷനിൽ കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ചു. അപകടത്തിൽപ്പെട്ടത് കരിക്കോട് സ്വദേശി ഷമീറിന്റെ കാർ. ആളപായമില്ല. കോട്ടയം ജില്ലയിൽ അർബൻ ബാങ്കിന്റെ വിവിധ എ ടി എമ്മുകളിൽ നിന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. അറസ്റ്റിലായത് ഉത്തർപ്രദേശ് സ്വദേശി സന്ദീപ് കുമാർ തിവാരി. മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. തൃശൂർ വഞ്ചിക്കടവിൽ കുളവാഴ നീക്കം ചെയ്യാൻ സാധിച്ചില്ല. അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് എത്തിച്ചെങ്കിലും ഡീസൽ ലഭിക്കാത്തതിനെ തുടർന്നാണ് കുളവാഴ നീക്കം ചെയ്യാൻ സാധിക്കാത്തത്.